I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓപ്പണിംഗ് മാച്ചിൽ ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ Kolkata knight riders ഇനെ തകർത്ത് Royal challengers bangalore ആദ്യ വിജയം സ്വന്തമാക്കിയിരുന്നു. കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിൽ നടന്ന മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ വിജയമാണ് RCB നേടിയത്. കൊൽക്കത്ത ഉയർത്തിയ നൂറ്റി എഴുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യം ഇരുപത്തിരണ്ട് പന്ത് ബാക്കി നിൽക്കവേ മറികടക്കുകയായിരുന്നു. വിരാട് കോഹ്ലിയുടെയും ഫിൽ സാൾട്ടിന്റെയും അർദ്ധ സെഞ്ചുറിയുടെ ബലത്തിലാണ് RCB വിജയം സ്വന്തമാക്കിയത്. ഈ മത്സരത്തിലെ പ്രകടനത്തിന് പിന്നാലെ Kolkata knight riders ഇനെതിരെ ആയിരം റൺസ് പൂർത്തിയാക്കുന്ന താരമെന്ന നേട്ടവും Virat Kohli സ്വന്തമാക്കിയിരുന്നു. ഈ നേട്ടത്തിലെത്തുന്ന മൂന്നാമത് താരമാണ് Virat Kohli. ഡേവിഡ് വാർണർ, രോഹിത് ശർമ്മ എന്നിവരാണ് കൊൽക്കത്തയ്ക്കെതിരെ ആയിരം റൺസ് പൂർത്തിയാക്കിയ മറ്റു താരങ്ങൾ. ഇതിനൊപ്പം ചരിത്രത്തിലെ മറ്റൊരു നേട്ടത്തിലേക്കും Virat Kohli ചുവടുവെച്ചു. IPL ചരിത്രത്തിൽ നാല് വിവിധ ടീമുകൾക്കെതിരെ ആയിരം റൺസ് നേടുന്ന ആദ്യ താരമെന്ന നേട്ടമാണ് Virat Kohli സ്വന്തമാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ് എന്നിവർക്കെതിരെയും Virat Kohli ആയിരം റൺസ് പൂർത്തിയാക്കിയിരുന്നു.